ഹലോ, നമസ്കാരം. വിമത സൈന്യം സിറിയയുടെ തലസ്ഥാനത്തേക്ക് കടന്നിരിക്കുന്നു. തലസ്ഥാനം ഏകദേശമൊക്കെ പിടിച്ചടക്കാറായി എന്നുള്ള ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്, ഇന്റർനാഷണൽ മീഡിയാസിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഈ വിമത സേന ഏകദേശം ദമാസ്കസിനെ പിടിച്ചടക്കും, സിറിയയുടെ ഭരണം അവർ കൈയാളും. അസദ് നാട് വിട്ടു പോയി എന്നൊക്കെയാണ് പറയുന്നത്. അതിനകത്തൊരു കൃത്യമായ കൺഫർമേഷൻ വന്നിട്ടില്ല. അസദിന്റെ ഫാമിലി റഷ്യയിലേക്ക് കടന്നു എന്ന് അവർ ചില മീഡിയകളൊക്കെ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ ചില സിറിയൻ മീഡിയാസ് പറയുന്നത് അസദ് സിറിയയിൽ തന്നെ ഉണ്ടെന്ന്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ അസദ് പോയാലോ നിന്നാലോ വന്നാലോ ഒന്നും ഇസ്രായേലിന് ഇപ്പൊ നിലവിൽ വലിയ ഉപകാരമൊന്നുമില്ല, അല്ലെങ്കിൽ ലോകത്തിന് ഒരു ഉപകാരമില്ല. ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളുടെ പേരെടുത്ത് ഞാൻ പരാമർശിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. തീവ്രവാദത്തിന് ഇത്രയേറെ സപ്പോർട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ അകമഴിഞ്ഞ രീതിയിൽ സഹായിക്കുന്ന ചില മീഡിയാസ് ഉണ്ട്. എസ്പെഷ്യലി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് തെറ്റായ സന്ദേശമാണ്. അത് ആർക്കും ആയിക്കോട്ടെ, ഏത് സമൂഹത്തിനും ആയിക്കോട്ടെ, ഏത് സമൂഹത്തിന്റെ മുഖ്യധാരയിലോ അല്ലെങ്കിൽ പിന്നിലോ നിൽക്കുന്നവർക്കായിക്കോട്ടെ, കൊടുക്കുന്ന സന്ദേശം വളരെ തെറ്റായ സന്ദേശമാണ്. പറയാൻ കാരണം, ഒക്ടോബർ ഏഴിന്റെ ആ ഒരു സംഭവം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേലിലേക്ക് ഹമാസ് കടന്നു കയറിക്കൊണ്ട് നിരവധി ആൾക്കാരെയും കുട്ടികളെയും ഗർഭിണികളെയും വയോജനങ്ങളെയൊക്കെ കൊന്നൊടുക്കിയ ആ ഒരു വലിയ കിരാതമായ സംഭവത്തെപ്പറ്റി നമുക്കറിയാം. ഞാനിത് ഏതെങ്കിലും ഒരു മതത്തെ കുറ്റം പറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക വിഭാഗത്തെ കുറ്റം പറയാൻ വേണ്ടിയിട്ടോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. മറിച്ച് തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെയാണെന്നും ആ തെറ്റിനി ആവർത്തിക്കരുതെന്നുള്ളതും ആണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതും. അങ്ങനെ തന്നെ ആവണം, എങ്കിൽ മാത്രമേ നമ്മുടെ ലോകത്തിന് നിലനിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു പ്രശ്നമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ ഗൂഢമായി ആസൂത്രിതമായിട്ട് പദ്ധതികൾ ഒരുക്കിക്കൊണ്ട് ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് നേരെ ഇത്രയും ക്രൂരകൃത്യം നടത്തിയപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പോലെയുള്ള ഇത്രയും സൈനിക സന്നാഹങ്ങളും ഇന്റലിജൻസും ഒക്കെ ഉള്ള ഒരു രാജ്യം, അവർക്കൊരു വീഴ്ച പറ്റി എന്നുള്ളത് സത്യമായിരിക്കാം. പക്ഷെ അവരെ എങ്ങനെയും വകവരുത്തി കളയാം എന്ന് ചിന്തിച്ചുകൊണ്ട് മൂവ്മെന്റ്സ് നടത്തുന്നവർക്ക് വലിയൊരു അബദ്ധം പറ്റി എന്ന് വേണം നമുക്കിത് ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ഇന്റലിജൻസും ഇത്രയും സംവിധാനങ്ങളും ഒക്കെ ഉള്ള രാജ്യത്തെ അവർ തിരിച്ചടിക്കും, ശക്തമായി തിരിച്ചടിക്കും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പൊ അതിൻ്റെ ഒരു തിരിച്ചടിയുടെ ഭാഗമായിട്ടാണ് ഈ പത്ത് നാൽപ്പത്തിരണ്ടായിരത്തിലധികം വരുന്ന ജനങ്ങൾ ഗാസയുടെ പ്രദേശത്ത് കൊല്ലപ്പെടുകയുണ്ടായി. ഇതിൻ്റെയൊക്കെ കാരണം, മൂലകാരണം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹമാസാണ്. ഹമാസ് എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ മുസ്ലിം രാജ്യങ്ങളടക്കം തീവ്രവാദികളെന്ന് മുദ്ര കുത്തിയിരിക്കുന്ന ഹമാസാണ് ഇത് ചെയ്തത്. ഹമാസിൻ്റെതായിട്ടുള്ള ഭീകരവാദത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇസ്രായേലിന്റെ തിരിച്ചുള്ള പ്രതികരണം വരുന്നു. തീവ്രവാദികൾ എവിടെല്ലാം ഒളിച്ചിരിക്കുന്നു അവിടെ എല്ലാം ഇസ്രായേൽ ദയാദാക്ഷിണ്യമില്ലാത്ത രീതിയിൽ ആക്രമണം നടത്തി. മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു എങ്കിൽ പോലും പലപ്പോഴും മുന്നറിയിപ്പുകളെ ആയുധമാക്കിക്കൊണ്ട് തീവ്രവാദികൾ അവിടുത്തെ സാധാരണക്കാരൻ്റെ ഒപ്പം സഞ്ചരിച്ച് മറ്റു പ്രദേശങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഇസ്രായേലിന് ഗത്യന്തമില്ലാതെ അവരെ ആക്രമിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മീഡിയകൾ എടുത്ത സ്റ്റാൻഡ് എന്താണെന്നുള്ളതാണ്. ഇവിടുത്തെ പല മീഡിയാസും, മീഡിയ വണ്ണാണെങ്കിൽ നമുക്കറിയാം അവര് പിന്നെ ആ ഒരു മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളതാണ്. അത് അൽ ജസീറയിൽ നിന്ന് കട കടമെടുത്തിട്ടായാലും ഒക്കെ അവരത് രീതി ചെയ്യുന്നു. എന്നാൽ സ്വതന്ത്രമായിട്ട് ഒരു മതത്തിൻ്റെയും വക്താക്കളല്ലാത്ത ചില മാധ്യമങ്ങൾ പോലും വളരെ ഹീനമായിട്ടുള്ള വാർത്തകൾ, വളരെ ഹീനമായിട്ടുള്ള വാർത്തകളാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ നുണകളാണ് അവർ പറഞ്ഞു വെക്കുന്നത്, കല്ല് വെച്ച നുണകൾ. ഒരു റിപ്പോർട്ടുകളുണ്ടോ റിപ്പോർട്ടുകളുണ്ടോ ഇവർ ഒരിക്കൽ പോലും ഒരു റിപ്പോർട്ടും പുറത്തു വിടാറില്ല. എന്ത് റിപ്പോർട്ടാണ്, എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ? അപ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിലെ ജനങ്ങളെ അവരെ പ്രീണിപ്പിക്കുക, പ്രീണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു അബദ്ധത്തിലേക്ക് അവരെ കൊണ്ടുപോയി ചാടിക്കുക എന്നുള്ളതാണ്. കാരണം തെറ്റായ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ റീച്ച് കൂട്ടാനും കയ്യടി നേടാനും വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു പരിപാടി. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ആ ജനവിഭാഗത്തെ ഈ മാധ്യമം അവരെ വിറ്റ് കാശുണ്ടാക്കുകയാണ്, വിറ്റ് കാശുണ്ടാക്കുകയാണ്. പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ ലോക പൊട്ടത്തരം വന്നിരുന്നുകൊണ്ട് രാവിലെ തെരുവിലും വഴിയോരത്തും വക്കിലും ചായക്കടയിലും അവിടെ ഇവിടെ എല്ലാം പോയി നിന്നുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വളരെ എന്താ പറയുന്ന മോശം. അവരാണ് ഈ നമ്മുടെ ശരിക്കും പറയുന്ന മീഡിയ റൂമിൽ ഇരുന്നുകൊണ്ട് വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ വളരെ ഗൗരവത്തോടെ പുറത്തു വിട്ടുകൊണ്ടിരുന്ന വാർത്താ സംവിധാനത്തെ തെരുവോരങ്ങളിലും തെരുവ് വീഥികളിലും അങ്ങാടിയിലും ഒക്കെ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്തുകൊണ്ട് അതിനകത്ത് മസാലയും ചേർത്ത് തെറ്റായ സന്ദേശം കൊടുക്കുന്ന ഇത്തരം മതി. ഇപ്പൊ എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ പോയിന്റ്, ഇവരങ്ങ് ഭയങ്കര കരച്ചിലായിരുന്നു. ഇവർ കരയുന്നെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മരിക്കുന്നു, കുഞ്ഞുങ്ങൾ മരിക്കുന്നു, വിഷമമുള്ള കാര്യമാണ്.
സ്ത്രീകൾ മരിക്കുന്നതും കുഞ്ഞുങ്ങൾ മരിക്കുന്നതും വിഷമമുള്ള കാര്യമാണ്, സത്യം. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. പക്ഷെ ഒരു ആക്രമണത്തിൽ ആക്രമണത്തിന് എതിരെ പ്രത്യാക്രമണം വരുമ്പോൾ, അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നവന്റെ മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ അവർ ഇത്രയൊക്കെ പ്രശ്നങ്ങളിലൂടെ പോയിട്ടും ഞാനൊരു കാര്യം എടുത്തു പറയുന്നു, ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു സൈന്യം, I D F, അവര് വളരെ മുന്നറിയിപ്പുകളും ലഘുലേഖകളൊക്കെ കൊടുത്തിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. എന്നിട്ടും ഇത്രയും പേര് കാഷ്വാലിറ്റി ഉണ്ട്. കാരണം അതിൻ്റെ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ് ഗാസയിൽ. അതാണ് എവിടെ ഇട്ടാലും അതിനകത്ത് ചിലപ്പം കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ വീഴും. അതിപ്പോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്തരം പരിപാടികളില്ലേ, ഈ ഒക്ടോബർ ഏഴ് പോലുള്ള പരിപാടികൾ പിന്നെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഈ നിലപാടെടുത്തത്. അപ്പൊ ഇതിനെതിരെ കരയുന്ന കുറെ മീഡിയാസ് ഉണ്ട്, ചുമ്മാതെ മുതലക്കണ്ണീരൊഴുക്കുന്ന, ഒരു കാര്യമില്ല, ചുമ്മാ ഇരുന്ന് കരയുന്നവരെ. ഞാൻ അവരോടൊരു ചോദ്യം ചോദിക്കാം. ബംഗ്ലാദേശിലെ ഒരുപാട് ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നുണ്ട്, എന്താ നിങ്ങൾ കരയാത്തത്? മ്യാൻമാറിൽ റോഹിംഗ്യകൾ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു, എന്തായിരുന്നു നിങ്ങൾ കരയാഞ്ഞേ? മണിപ്പൂരിൽ കുറെ പേര് കൊല്ലപ്പെട്ടില്ലായിരുന്നു, അവിടെ നിങ്ങൾ വല്ലതും കരഞ്ഞായിരുന്നു? ഇല്ല. ഇനിയിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സിറിയ പോലുള്ളൊരു രാജ്യം, വളരെ സംസ്കാര സമ്പന്നമായിരുന്ന കാലങ്ങളുടെ എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സിറിയ പോലുള്ള വളരെ മഹത്തായ ഒരു രാജ്യം ഇപ്പോൾ റിബൽസുകൾ അവരെ കൈയടക്കിക്കൊണ്ട് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും അവിടുത്തെ സാധാരണക്കാരനെയൊക്കെ കൊന്നൊടുക്കുന്നുണ്ട്. എന്താ നിങ്ങളൊന്നും കരയാത്തെ? നിങ്ങൾക്കറിയാത്ത എന്താണ്? ഹലോ, നിങ്ങൾക്ക് കരച്ചില്ലല്ലേ? അവിടെയും സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒന്നും അല്ലയോ മരിക്കുന്നേ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നാണ്. നിങ്ങൾക്ക് ഈ ജനം, അപ്പൊ സ്ത്രീകളും കുഞ്ഞുങ്ങളും ലോകത്തിന്റെ എവിടെ മരിച്ചാലും, ഏതൊരു മുക്കിലും മൂലയിൽ മരിച്ചാലും നിങ്ങൾക്ക് വിലപിക്കണം. നിങ്ങൾ സത്യസന്ധമായൊരു മീഡിയ ആണെങ്കിൽ നിങ്ങളത് പിന്നെ നിങ്ങളതിൽ കരയണം. ഒരു വിദേശ വിദഗ്ധനുണ്ട് അവർക്ക്. ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ രാവിലെ വന്നിരുന്നുകൊണ്ട് പറയുന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പച്ചയായ വർഗീയതയാണ്. പച്ചയായ വർഗീയത, തെറ്റായ മാധ്യമ മാധ്യമ അധംപതനമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സിറിയ പിടിച്ചടക്കി. സിറിയയിലുള്ള അവിടുത്തെ സാധാരണക്കാരൻ നമുക്കറിയാം, ഈ രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു ഈ സിറിയയിൽ നിന്ന് വലിയൊരു കൂട്ടം പലായനം ചെയ്തു പോയ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്. അപ്പോൾ നമുക്കറിയാം, ഒരു കുഞ്ഞു ബാലൻ ഈ ബോട്ട് മുങ്ങിയിട്ട് ഈ കുഞ്ഞു ബാലൻ മരിച്ചിട്ട് ആ കടൽക്കരയിൽ വന്ന് കമിഴ്ന്ന് കിടക്കുന്നതായിട്ടുള്ള ഒരു ചിത്രം ഇന്നും മനസാക്ഷിയുള്ളവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്തൊരു ചിത്രമാണ്. അപ്പൊ അതേ സമാന്തരമായ അല്ലെങ്കിൽ അതിന് മീതെയുള്ള ഒരു സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഇവിടുത്തെ ഒരു മീഡിയാസിന് കരയണ്ട. ഞാനിത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, വളരെ ഹൈലി പ്രൊവോക്കേഷൻ ആയിട്ടുള്ള വാർത്തകളാണ് ഇവർ കൊടുക്കുന്നത്. ഇവരുടെ പല വീഡിയോസിന്റെ അടിയിലും നമ്മൾ കമന്റ് ഇട്ട് നോക്കി, നിങ്ങൾ എന്ത് റിപ്പോർട്ടാണ് കൊടുക്കുന്നത്? നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിന്റെ രേഖ നിങ്ങൾ പുറത്തുവിടുക. സ്ത്രീകളും കുഞ്ഞുങ്ങളും പട്ടിണി കിടന്ന് മരിക്കുന്നു. എന്തേ ട്രക്കുകളിൽ അനേകായിരം ടൺ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവരുന്നുണ്ടല്ലോ പിന്നെ പാലസ്തീൻ പാലസ്തീനിലേക്ക്. എന്തേ ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ എന്തേ? ഈ ഫുഡ് സ്റ്റെപ്സുകളൊക്കെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അത് കൊള്ളയടിക്കുന്ന ഹമാസിന്റെയും മറ്റ് ഹിസ്ബുള്ളയുടെയും അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ തീവ്രവാദികളല്ലേ ഇത് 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 കൊള്ളയടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്? സാധാരണക്കാരന് കൊണ്ടുവരുന്ന ഭക്ഷ്യവും വെള്ളവും ഇതെല്ലാം കൊള്ളയടിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇരുന്ന് ഇവർക്ക് ഒരു തെറ്റുമില്ല. ഇവർ ചെയ്യുന്ന എല്ലാം ഭയങ്കര എന്താ പറയുക, ഇന്റലക്ച്വലി ഇന്റലക്ച്വലി ഭയങ്കര സംഭവമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏതാണ്ട് വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ മഹത്കരിക്കുകയാണ് ഒരു സമൂഹത്തെ മുഴുവനും എന്നാ പറയുന്നത്, വിഡ്ഢിത്തം വിളമ്പി അവരെ ചുമ്മാ പൊട്ടന്മാരാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും പൊട്ടന്മാരൊന്നും അല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള നല്ല നിലപാടുകളിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നിട്ട് കൂടി വ്യാജ വാർത്ത കൊടുത്തുകൊണ്ട് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മാധ്യമ, പച്ചയായി പറഞ്ഞ മാധ്യമ വേശ്യത്തരമാണ് ഇവർ കാണിക്കുന്നത്. ഇവർ സത്യമല്ല കാണിക്കുന്നത്, ഇവർ തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ലോകത്ത് കൊണ്ടും കൊടുത്തും ഒക്കെ വന്നവരാ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന്റെ എല്ലാ ടാക്ടിക്കൽ സൈഡ്സും കൃത്യമായിട്ട് അവർക്കറിയാം. അവരെന്ത് ചെയ്യും? അവരത് അത് വെച്ചിട്ട് തന്നെ അവർ കൈകാര്യം ചെയ്യും. അവർക്ക് എന്ത് ഭീഷണി നേരിട്ടാലും അവരെന്ത് ചെയ്യും? അവര് ഇതിനെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഏത് പ്രശ്നങ്ങൾ വന്നാലും അവരത് കൈകാര്യം ചെയ്യും. അപ്പൊ ഇസ്രായേലിനെതിരെ മാത്രം ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഇസ്രായേലിനെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്തുകൊണ്ട് കൊടുക്കുന്ന ഈ തെറ്റായ വാർത്ത, നിങ്ങൾ ഇസ്രായേൽ തെറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കേ. അപ്പൊ നിങ്ങൾ ഇസ്രായേൽ തെറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ആ തെറ്റ് കാണിച്ചു കൊടുക്കും, ചൂണ്ടിക്കാണിക്കുക. അത് വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളോടുകൂടി നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അല്ല ഇസ്രായേല് പിന്നെ വംശഹത്യ നടത്തുക എന്ന് പറയുന്നത്, അപ്പൊ ഈ സിറിയ നടക്കുന്നതൊന്നും വംശഹത്യ അല്ലയോ? ഹലോ, ബംഗ്ലാദേശിൽ നടന്നതും വംശഹത്യ അല്ലേ? അപ്പൊ ആ വംശഹത്യ എന്തുകൊണ്ട് നിങ്ങളത് ചൂണ്ടിക്കാണി ആ ആ കാര്യങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നില്ല? അപ്പൊ ഒരു പ്രത്യേക സമൂഹത്തിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ സമൂഹത്തിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. മാധ്യമ വേശ്യത്തരമാണിത്, പച്ചയായ വേശ്യത്തരം. കാരണം വേശ്യത്തരം എന്നുള്ള വാക്ക് ഉപയോഗിക്കാനുള്ള കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് നുണപ്രചരണങ്ങളും ഊഹാപോഹങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളൊരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാണ് ഇത്തരം നുണകൾ പ്രചരിപ്പിക്കുന്നത്. നിങ്ങളുടെ ക നിങ്ങൾ കരയുന്നതിനകത്ത് യാതൊരു വാസ്തവവുമില്ല. അത് നിങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ ആ സമൂഹത്തിനോടുള്ള ഒരു സ്നേഹം കൊണ്ടോ കടപ്പാട് കൊണ്ടോ അല്ല നിങ്ങളിങ്ങനെ ചെയ്യുന്നത്. നിങ്ങളാണ് ശരിക്കും പറഞ്ഞ ജനസൈഡ്സിനെ എന്താ സപ്പോർട്ട് ചെയ്യുന്നത്, വംശഹത്യ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. കാരണം ഒരു സമൂഹത്തെ മുഴുവനും ഒരു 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 പ്രതിഷേധ രീതിയിലേക്ക് അവരെ തള്ളിവിടുന്നു. ലോകത്തിന് മുമ്പാട് നിങ്ങളുടെ ഈ ഊളത്തരമൊക്കെ കേട്ടിട്ടാണെങ്കിലും ചില മണ്ടന്മാരെങ്കിലും അതിനു വേണ്ടിയിട്ട് ഇറങ്ങി മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സമൂഹത്തിന് ഇപ്പൊ നിന്നെ നിങ്ങളെപ്പോലുള്ളവര് ഊളവാർത്ത കൊടുത്തു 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 കൊടുത്ത് ഇപ്പൊ യൂറോപ്പിൽ കൂടി മുസ്ലിംസിന് സ്ഥാനമില്ലാണ്ടായി ഇതിനെതിരെ പ്രതിഷേധിച്ചും പ്രതികരിച്ചും ഒക്കെ. കാരണം സ്വന്തം കടപ്പാടം വരെ നഷ്ടപ്പെട്ട് ഇപ്പൊ ആ രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലാണ് പലരും. അതില് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് സമൂഹങ്ങളെ നല്ല രീതിയിൽ അവരോട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഈ നല്ല മുസ്ലിംസ് ആയിട്ടുള്ള നല്ല നല്ല മനസാക്ഷിയുള്ളവർ കൂടി ഇപ്പം കഷ്ടപ്പെടുവാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അപ്പൊ അതുകൊണ്ട് ഇത്ര ഊള വാർത്തകൾ കൊടുക്കുന്ന, ഇത്ര മുതലക്കണ്ണീരൊഴുക്കുന്ന ഈ മാധ്യമ വേശ്യകളോട് പറയാനുള്ളത്, അയ്യോ കഷ്ടം, നീ നീയൊക്കെ നീയൊക്കെ ഒരു സമൂഹത്തെ മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീയൊക്കെ പോയിട്ടൊന്ന് സിറിയയിലെയും അതേപോലെ തന്നെ ബംഗ്ലാദേശിലെയും അതേപോലെ തന്നെ ഈ പറയുന്ന പോലുള്ള എന്താ പറയുക ലെബനിലെയും അവിടൊക്കെ അവിടൊക്കെ ഈ തീവ്രവാദികൾ ഒരുപാട് പേരെ കൊന്നു കളയുന്നുണ്ടെന്നെ, ഒരുപാട് സാധാരണ മുസ്ലിംസിനെയൊക്കെ കൊന്നു കളയുന്നുണ്ട്. ഈ ഇതിലെ സുന്നി ഷിയാനെ കൊല്ലുന്നു, ഷിയ സുന്നിനെ കൊല്ലുന്നു. ഇതൊക്കെ എന്താണ് സംഭവം? ഇതൊക്കെ എന്താണ് സംഭവം? ആ ഒരു സമൂഹത്തെ അവരെ ബിൽഡ് ചെയ്യാൻ അവരുടേതായിട്ടുള്ള മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ ഒരു മനസാക്ഷിയുള്ള സമൂഹത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് മുന്നോട്ട് നയിക്കാൻ വേണ്ടി അവരെ അവരെ മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് പകരം അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തെറ്റായ വാർത്തകൾ കൊടുക്കുന്ന ഈ ഊളൻ മാധ്യമങ്ങളോട് വളരെ പരമ പുച്ഛമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.